ആലമാകെ അമൈത അഹദിൻ പേരിനാൽ ബിസ്മില്ല. ആദി റബ്ബിന്നേറെ ഹുബ്ബാൽ ചേർത്ത് ഹംദല്ലില്ല. അഹദിയത്തകമൗവൽ പൂത്ത നൂറിൻ സ്വലാത്തുള്ള അഹ്മദൻ നബി പൊരുളിലായി ചൊല്ലി സ്വലാമും അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അമരമാം ഉലകിൽ പതിയിൽ വെന്ത് നൂറായി തന്നെ അളമാം താനത്തിലെങ്കി ആദരിത്ത പൊന്നേ. അഷ്റഫോർ മുസമ്മിൽ ത്വാഹ തിങ്കൾ ജാഹീനാലേ അഹദവായൻ തേട്ടമിൽ ഖബൂൽ ഇജാബ വേണേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ആദരർ റസൂൽ അമ്പിയാക്കൾ സർവര തുണയാൽ ആഹിറം ജയിക്കുവാൻ എന്നിൽ കനി പോരാനേ. ആദിയിൽ ഓതിത്തൊളിയാം അഹ്മദുന്നൂറോരേ ഏറ്റം മുഹിബ്ബാക്കളാൽ അസ്ഹാബ് തുണയാലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദീനൊളി ഊദിത്ത് നിൽക്കാൻ ഇത്തലം ത്യജിച്ചേ ധീരരാം ശുഹദായരെ തുണയാൽ കനിഞ്ഞിടേണേ. കുത്തുബുകൾ വലി മുറബ്ബി യാക്കളെ മദദാലേ മെയ്തവസ്സുൽ സ്വീകരിത്ത് എന്നിൽ കനിയേണേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖൽബകം വെളിച്ചമേകി സ്വസ്ഥമായി ഭാവിക്കാൻ നൂറ് വിലായത്ത് നൽകി യോരിനാൽ തുണയ്ക്ക്. ആശകൾ കറ്റം അതില്ല കോലമീ ദുനിയാവ്, ക്ലേശമില്ല ഐഷ് മാത്രമാണ് എൻ മുറാദ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒഴിയണം എന്നെ ഭരിക്കും ചിന്ത ശൈത്വാനിയ, നിറയണം എന്നിൽ ശരിക്കും വെണ്മ ഇഹ്സാനിയ. മാറണം ഖൽബിൻ്റെ രോഗം മേനി തന്തീനങ്ങൾ, ആഫിയത്താരോഗ്യമേറ്റി താറഹീമേ എന്നിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പേടിയാം കടങ്ങളിൽ നിൻ മുക്തി താറഹീമേ, സൂഇനാൽ പേരുത്തതാൽ നീ ദില്ലതിൽ ചേർക്കല്ലേ. വേദന പേരുത്ത രോഗം കാക്കണം ബാരീറേ, കാതലാം ഈമാനെ പോക്കും ഹാല് കാത്തിടേണേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇണതുണകളിൽ പെരുത്ത് ശൗഖ് തന്നിടേണേ, കൺകുളിർമയേറ്റും മക്കൾക്കും കുടുംബം വേണേ. മനസ്സ് ശാന്തിയേറ്റിയെന്നും റാഹത്താക്കിയിടേണേ. രാപ്പകൽ ബേജാറതാണ് രക്ഷതാപുരാനേ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തിലും മുത്തായ മുത്ത് മുസ്തഫ നൂറാലേ, മുത്തരാം ശുഹദാ ബദർ അവരാലെ കാവൽ വേണേ. മന്നനാം കുത്തുബീങ്ങൾക്കെല്ലാം ഗൗസ് മുഹിയദ്ദീനിനാൽ മന്നവായെല്ലാ ബലാവും കാക്ക് നീ അളീമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നിൻ മുഖർറബം മഹാമഹിതാക്കളാൽ തുണയ്ക്ക് നിൻറിള ചോരിത്ത് പാപി എന്നെ റബ്ബേ കാക്ക്. മൗത്തിലും തുണ ഖബറിലും നിൻ കരുണയാക്കി മാലിക്കേ, നിന്നോട് തേടി ഞാൻ കരഞ്ഞു പാടി റഹീമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.